ഹായ് ഫ്രണ്ട്സ്, Malu media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒൻപതിൽ കൂടുതൽ സിം കാർഡുകൾ നിങ്ങളുടെ കൈവശമുണ്ടോ? എങ്കിൽ പണി കിട്ടും. എണ്ണത്തിലേറെ സിം കാർഡുകൾ ഉപയോഗിച്ചാൽ ഈ മാസം ഇരുപത്തിയാറ് മുതൽ അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ ലഭിച്ചേക്കാം. ഇവ ഉൾപ്പെടെയുള്ള ടെലികോം നിയമങ്ങൾ ഇരുപത്തിയാറിന് പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കി. ആദ്യ ചട്ടലംഘനത്തിനാണ് അൻപതിനായിരം രൂപ പിഴ. വീണ്ടും ആവർത്തിക്കും തോറും രണ്ട് ലക്ഷം രൂപ വരെ ഈടാക്കും. ചതിയിൽപ്പെടുത്തി മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് സിം എടുത്താൽ മൂന്ന് വർഷം തടവോ അൻപത് ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. ഉപയോക്താവിന്റെ അനുമതി തേടാതെ വാണിജ്യ സന്ദേശങ്ങൾ അയച്ചാൽ ടെലികോം കമ്പനിക്ക് രണ്ട് ലക്ഷം രൂപ വരെ പിഴ മുതൽ സേവനം നൽകുന്നതിന് വിലക്ക് വരെ നേരിടാം. നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡ് നിലവിലുണ്ടെന്നറിയാം. നിങ്ങളുടെ I D കാർഡുകൾ ഉപയോഗിച്ച് മറ്റൊരു വ്യക്തി സിം കാർഡുകൾ എടുക്കാനുള്ള സാധ്യതകൾ ഇന്നത്തെ കാലത്തുണ്ട്. അവയെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് പോലുമില്ല. ഇവ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കപ്പെടാം. ഇക്കാരണത്താൽ നിങ്ങളുടെ പേരിൽ വ്യാജ സിം കാർഡുകൾ ആരും എടുത്തിട്ടില്ല എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡുകൾ നിലവിലുണ്ടെന്നറിയാൻ മാർഗമുണ്ട്. ബ്രൗസറിൽ ടാഫ്കോപ്പ് പോർട്ടൽ എന്ന് സെർച്ച് ചെയ്യുക. സഞ്ചാർ സാഥി പോർട്ടലിലേക്ക് പ്രവേശിക്കുക. സഞ്ചാർ സാഥി പേജിൽ മൊബൈൽ നമ്പർ നൽകി ക്യാപ്ച വാലിഡേറ്റ് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന ഒ ടി പി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തുടർന്ന് കാണുന്ന പേജിൽ നിങ്ങളുടെ പേരിൽ ആക്റ്റീവായിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ കാണാൻ സാധിക്കും. സംശയാസ്പദമായ നമ്പറുകൾ കാണുകയാണെങ്കിൽ ഇടതുവശത്തുള്ള ടിക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് അത് റിപ്പോർട്ട് ചെയ്യാം. That is not my number എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് തൊട്ടു താഴെയുള്ള റിപ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതുവഴി ആ നമ്പർ നിങ്ങളുടേതല്ലെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിനെ അറിയിക്കുകയാണ് ചെയ്യുക. തുടർന്ന് ആ പ്രത്യേക നമ്പറിനുള്ള സേവനങ്ങൾ നിർത്തലാക്കിയേക്കും. ഒരു പ്രത്യേക നമ്പർ ആവശ്യമില്ലെങ്കിൽ not require എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന നമ്പർ ഉറപ്പാക്കാൻ റിക്വയർഡ് ബട്ടൺ തിരഞ്ഞെടുത്ത് റിപ്പോർട്ട് ബട്ടൺ ക്ലിക്ക്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.